എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പാർട്ട് 2 ആണ്. പാർട്ട് 1 നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരെന്ത് ചെയ്യുക, ആദ്യം അത് കണ്ടതിന് ശേഷം ഈ ക്ലാസ്സിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗസംഖ്യയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗസംഖ്യ. ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് എവിടെ നിന്നുള്ള ആളുകളെയൊക്കെയാണ് തെരഞ്ഞെടുത്തത്? ഓർത്തോണം, ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്നും നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള അംഗങ്ങളുമാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്തിയത്. ഓക്കെ, അങ്ങനെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആകെ എത്ര അംഗങ്ങൾ വന്നു എന്ന് ചോദിച്ചാൽ ക്യാബിനറ്റ് മിഷൻ പ്ലാൻ അനുസരിച്ച് 389 പേരെയാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് തെരഞ്ഞെടുത്തത്. എത്ര പേരെ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് തെരഞ്ഞെടുത്തത്? 389. അതൊക്കെയാണ്. ഈ 389 പേർ എവിടെ നിന്നൊക്കെ വന്നവരാണ് എന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷ് പ്രവിശ്യയിൽ നിന്നും നാട്ടുരാജ്യങ്ങളിൽ നിന്നും വന്നവരാണ്. ബ്രിട്ടീഷ് പ്രവിശ്യയിൽ നിന്നും നാട്ടുരാജ്യങ്ങളിൽ നിന്നും വന്നവരാണ്. ഇതിൽ നോക്കണേ, ബ്രിട്ടീഷ് പ്രവിശ്യ നോക്കണേ, രണ്ടായിട്ട് തിരിച്ചു വെച്ചേക്കാം ഞാൻ. ഒരു 292-നെയും ഒരു 4-നെയുമാണ് തിരിച്ചു വെച്ചിരിക്കുന്നത്. എന്തിനാ ഞാൻ അങ്ങനെ ചെയ്തേ? അറിയാവുന്നവർ പറയട്ടെ, എന്തിനായിരിക്കും ഞാൻ അങ്ങനെ ചെയ്തു വെച്ചേ? പ്രവിശ്യകളെ എന്തിനാണ് ഞാൻ രണ്ടായി തിരിച്ചു വെച്ചത്? കേൾക്കുന്നില്ലേ?
ഗവർണർമാരുടെ പ്രവിശ്യകൾ.
Very good, very good. അത് തന്നെ ഉത്തരം, അത് തന്നെ ഉത്തരം. ഗവർണർമാരുടെ പ്രവിശ്യകൾ, അതുപോലെ തന്നെ എന്തോന്നേ, ഗവർണർമാരുടെ പ്രവിശ്യകൾ, അതുപോലെ തന്നെ എന്തോന്നാ ഈ പറഞ്ഞ ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യകൾ. മനസ്സിലായോ? അതായത് പ്രവിശ്യകളെ നമുക്ക് ഗവർണർമാരുടെ പ്രവിശ്യകൾ എന്നും ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യകൾ എന്നും രണ്ടായി തിരിക്കാം. കൂടുതൽ ആളുകൾ എത്തിയത് ഗവർണർമാരുടെ പ്രവിശ്യ ആണ് എന്ന് ഓർത്തോണം. മനസ്സിലായോ? ഇവിടെ ആർക്ക് പറയാമടേ എത്ര പേരാണ്, സോറി, എത്ര പ്രവിശ്യകളായിരുന്നു ഉണ്ടായിരുന്നത്? എത്ര പ്രവിശ്യ? ഒന്ന് ടൈപ്പ് ചെയ്തിട്ടേ നിങ്ങൾ, എത്ര പ്രവിശ്യയാന്ന് ടൈപ്പ് ചെയ്തിട്ടേ. ആ സമയത്ത് എത്ര പ്രവിശ്യകൾ ഉണ്ടായിരുന്നു ടൈപ്പ് ചെയ്തിട്ടേ. ഉത്തരം വരട്ടെ, ഉത്തരം വരട്ടെ. എത്ര പ്രവിശ്യയാണ് ടൈപ്പ് ചെയ്യട്ടെ? കേൾക്കുന്നില്ലേ ഞാൻ പറയുന്നത്? കേൾക്കുന്നില്ലേ? യെസ്, 4 4 4 4 4. വ്യത്യസ്തമായ ഉത്തരങ്ങളൊന്നും വരുന്നില്ല. എല്ലാവരും 4 അല്ലേ? ക്ലാസ്സിൽ ഇരിക്കുന്നവരെല്ലാം മെന്റാലിറ്റി ഞാൻ പറയട്ടെ, കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്, ബേസ് ആണ്, ഞങ്ങൾ കുറെ കേട്ടിട്ടുള്ളതാണ്, ഓക്കെയാണ്. എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഉത്തരം തെറ്റിയിരിക്കുകയാണ്. എടേ, 4 പ്രവിശ്യകളല്ല. Yes, very good, very good. Athulya correct ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. അതുല്യ കറക്റ്റായി പറഞ്ഞിരിക്കുകയാണ്. എടേ, അംഗങ്ങളെ എത്ര പ്രവിശ്യകൾ, പ്രവിശ്യകളുടെ എണ്ണാണ് ചോദിച്ചത്. 292 അല്ല അശ്ലേ ചോദിച്ചത്, എത്ര പ്രവിശ്യകൾ എന്നാണ് ചോദിച്ചത്. എടേ, എത്ര പ്രവിശ്യകൾ? 11 പ്രവിശ്യകൾ ആ സമയത്തുണ്ടായിരുന്നു. പ്രവിശ്യ എന്ന് മാത്രം പറഞ്ഞാൽ ഗവർണർമാരുടെ പ്രവിശ്യയാണ്.
11 പ്രവിശ്യയാണുള്ളത്. ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യകളാണ് ഏതെന്ന് പറയുന്നത്? 4 എണ്ണം എന്ന് പറയുന്നത്. ഓർത്തോണേ, ഓർത്തോണം. ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് എത്ര പ്രവിശ്യകളിൽ നിന്നുള്ള അംഗങ്ങൾ വന്നു എന്ന് ചോദിച്ചാൽ 11 പ്രവിശ്യകളിൽ നിന്നുള്ളവരാണ് വന്നത്. നമ്മൾ ആ പ്രവിശ്യകളെ കാണുന്നതാണ്. 11 പ്രവിശ്യകളിൽ നിന്നുള്ളവരാണ് വന്നത്. ആ 11 പ്രവിശ്യകളിൽ നിന്ന് എത്ര പേര് വരുന്നത്? 292 പേര്. നോക്കണേ, ഗവർണർമാരുടെ പ്രവിശ്യകളിൽ നിന്ന് എത്തിയവരുടെ എണ്ണം 292. എടേ, ഗവർണർമാരുടെ പ്രവിശ്യ എത്ര പേര് വന്ന? 292. ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യകളിൽ നിന്നാണ് 4 പേര് വന്നത്. എടേ ശ്രദ്ധിക്കുക, എന്താണ് ഗവർണർമാരുടെ പ്രവിശ്യ, എന്താണ് ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യ? അറിയാമോ? അറിയാമോ? ഗവർണർമാരുടെ പ്രവിശ്യ എന്താണ്, ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യ എന്താണെന്ന് അറിയാമോ? പറയാ, അറിയാവുന്നവർ പറയണേ. ഗവർണർമാരുടെ പ്രവിശ്യ, ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യ, ഒന്നുമില്ല, സിമ്പിൾ സാധനം. എടേ നോക്കണേ, ഗവർണർമാർ ഭരണം നടത്തുന്ന പ്രവിശ്യകളെ നമ്മൾ എന്തെന്ന് വിളിക്കും? ഗവർണർമാരുടെ പ്രവിശ്യ എന്ന് വിളിക്കും. എടേ, ചീഫ് കമ്മീഷണർമാർ ഭരണം നടത്തുന്ന പ്രവിശ്യകളെ നമ്മൾ എന്തെന്ന് വിളിക്കും? ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യ എന്ന് വിളിക്കും. ഇത്രയും കാര്യം ഓക്കെയാണോ? ഇനി നിങ്ങൾ അടുത്ത പോയിന്റ് ഓർക്കേണ്ടത്, ഈ രണ്ട് പോയിന്റ് ഓക്കെയാണേ. ഗവർണർമാരുടെ പ്രവിശ്യകളിൽ നിന്ന് എത്ര പേര്? 292. ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യകളിൽ നിന്ന് എത്ര പേര്? 4 പേര്. അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കണേ, ഈ പ്രവിശ്യകളിൽ നിന്ന് എത്തിയവരെ എല്ലാം കൊണ്ടുവന്നത് തെരഞ്ഞെടുപ്പിലൂടെയാണ്. പ്രവിശ്യകളിൽ നിന്ന് എത്തിയവരെ കൊണ്ടുവന്നത് എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പിലൂടെയാണ് പ്രവിശ്യകളിൽ നിന്നുള്ളവരെ കൊണ്ടുവന്നത്. മനസ്സിലായോ? എങ്ങനെയുള്ള തെരഞ്ഞെടുപ്പ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. എങ്ങനെയുള്ള തെരഞ്ഞെടുപ്പ്? എങ്ങനെയുള്ള തെരഞ്ഞെടുപ്പ്? ടൈപ്പ് ചെയ്തേ. എങ്ങനെയുള്ള തെരഞ്ഞെടുപ്പിലാണ് ഇവരെ കൊണ്ടുവന്നത്? ഏക കൈമാറ്റ വോട്ടിംഗ് സമ്പ്രദായം. ഏക കൈമാറ്റ വോട്ടിംഗ് സമ്പ്രദായം ശരിയാണ്. ഏക കൈമാറ്റ വോട്ടിംഗ് സമ്പ്രദായത്തിലൂടെയാണ് ഇവരെ തെരഞ്ഞെടുത്തത്. എടേ, പ്രായപൂർത്തി വോട്ടവകാശം കിട്ടിയായിരുന്നോ അവർക്ക്? പ്രായപൂർത്തി വോട്ടവകാശം കിട്ടിയായിരുന്നോ? കിട്ടിയോ ഇല്ലയോ? എല്ലാവരും ടൈപ്പ് ചെയ്യണം, എല്ലാവരും ഉത്തരം ടൈപ്പ് ചെയ്യണം. പ്രായപൂർത്തി വോട്ടവകാശം ഉണ്ടോ ഇവർക്ക്? കിട്ടിയായിരുന്നോ? ഇല്ല, ഇല്ല, കിട്ടിയില്ല. അത് ഓർത്ത് വെച്ചോണം. പ്രായപൂർത്തി വോട്ടവകാശം ഇല്ല. പ്രായപൂർത്തി വോട്ടവകാശത്തിലൂടെയല്ല ഇവരെ തെരഞ്ഞെടുത്തത് എന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. മനസ്സിലായോ? ഓക്കെ. അപ്പം ഏക കൈമാറ്റ വോട്ടിംഗ് സമ്പ്രദായത്തിലൂടെയാണ് ആരെ തെരഞ്ഞെടുത്തത്? പ്രവിശ്യകളിൽ നിന്നുള്ളവരെ തെരഞ്ഞെടുത്തത്. ആ രണ്ട് നമ്പർ ഓക്കെയാണോ? ഗവർണർമാരുടെ പ്രവിശ്യകളിൽ നിന്ന് എത്ര പേരാണ്? 292. ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യകളിൽ നിന്ന് എത്ര പേരാണ്? 4 പേര്. ഇത്രയും ഓക്കെയാണോ? ഇനി അംഗങ്ങൾ എത്തിയത് എവിടെ നിന്നാണ്? നാട്ടുരാജ്യങ്ങളിൽ നിന്നാണ്. അപ്പൊ നോക്കണേ, നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ എണ്ണം 93 ആണ്. എത്രയാണ്? 93. ഇത് മൂന്നും കൂടെ കൂട്ടുമ്പോൾ 292 4 93 കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ആകെ അംഗസംഖ്യയായ 389 കിട്ടുന്നതാണ്. മനസ്സിലായോടെ? അപ്പൊ ക്ലിയർ ആയിട്ട് അങ്ങ് പഠിച്ചോണം. പ്രവിശ്യ, ഗവർണർമാരുടെ പ്രവിശ്യ 292, ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യ 4, നാട്ടുരാജ്യങ്ങൾ 93. ആകെ അംഗങ്ങൾ എത്ര പേരാ? 389 പേര്, 389 പേര്. ഇത്രയും മനസ്സിലായോ? ഇനി നമ്മൾ നോക്കുന്നത് ആ 11 പ്രവിശ്യകൾ ഏതൊക്കെയാണ് നമ്മൾ നോക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞു എത്ര പ്രവിശ്യകളുണ്ടായിരുന്നു ഗവർണർമാരുടെ? 11 ഗവർണർമാരുടെ പ്രവിശ്യകൾ ഉണ്ടായിരുന്നു. ആ 11 ഗവർണർമാരുടെ പ്രവിശ്യകൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ നോക്കുന്നു. ഒന്നാമത്തെ പ്രവിശ്യയുടെ പേരാണ് മദ്രാസ് കേട്ടോ. മദ്രാസ്, മദ്രാസ്. ജസ്റ്റ് നിങ്ങളുടെ മനസ്സിലേക്ക് ഈ പ്രവിശ്യകളൊന്ന് കൊണ്ടുവന്നാൽ മതി. ആ സമയത്തെ ഒരു പ്രവിശ്യയായിരുന്നു ഏത് പറയുന്ന മദ്രാസ് പ്രവിശ്യ. നമ്മൾ ഈ മദ്രാസ് പ്രവിശ്യ ഉറപ്പായിട്ടും കേട്ടേ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ മലയാളികൾ മലബാറിൽ നിന്ന് പോയത് ഏത് പ്രവിശ്യയിലാണ്? മദ്രാസ് പ്രവിശ്യയാണ്. അതുകൊണ്ട് ഒരു പ്രവിശ്യ ഏതാണ്? മദ്രാസ് പ്രവിശ്യയാണ്. രണ്ടാമത്തെ പ്രവിശ്യയുടെ പേര് പഞ്ചാബ്. എടെ രണ്ടാമത്തെ പ്രവിശ്യ ഏതാണ്? പഞ്ചാബ്. മൂന്നാമത്തെ പ്രവിശ്യയാണ് ബോംബെ. ഈ ബോംബെ എന്തോന്ന് ഓർത്തോണം, 11 പ്രവിശ്യകളിൽ ഉൾപ്പെട്ടിരുന്ന ഒരു പ്രവിശ്യയാണ് ബോംബെ എന്ന് ഓർത്തോണം. അടുത്ത വരുന്നതാണ് സിന്ധ് പ്രവിശ്യ. സിന്ധ് പ്രവിശ്യ. ഇന്ന് സിന്ധ് പ്രവിശ്യ എവിടെയാണ്? എവിടെയാണ്? പാകിസ്ഥാനിലാണ് എന്നുള്ളത് സിന്ധ് പ്രവിശ്യ ഉള്ളത്. ഓക്കെ അല്ലേ? അടുത്ത പ്രവിശ്യയാണ് ബംഗാൾ പ്രവിശ്യ. ഏത് പ്രവിശ്യയാണ്? ബംഗാൾ പ്രവിശ്യ. അടുത്ത വരുന്നതാണ് ബീഹാർ പ്രവിശ്യ. ഏതാണ്? ബീഹാർ പ്രവിശ്യ. അടുത്ത വരുന്നത് Assam and next one Orissa. കഴിഞ്ഞിട്ടില്ല, ഇത്രയും നമ്മൾ ഒന്നുകൂടെ പറഞ്ഞിട്ട് ഇനിയും പോകുന്നതാണ് മദ്രാസ്, പഞ്ചാബ്, ബോംബെ, സിന്ധ്, ബംഗാള്, ബീഹാർ, ആസാം, ഒറീസ. കിട്ടുന്നത് നോക്ക്. നമ്മൾ ഇവിടുന്ന് പോയാൽ മദ്രാസ് ഉണ്ട്, കുറച്ച് മുകളിലേക്ക് പോയാൽ ബോംബെ ഉണ്ട്, അവിടുന്ന് കുറച്ചുകൂടെ മുകളിലേക്ക് പോയാൽ പഞ്ചാബ് വരുന്നു. പഞ്ചാബ് കഴിഞ്ഞ് നമുക്ക് ഇതിനകത്ത് ഓർഡർ പിടിക്കാൻ പറ്റുന്നത് തൊട്ട് പാകിസ്ഥാനിലേക്ക് കയറിയാൽ സിന്ധ് ഉണ്ട് അല്ലെ? പിന്നീട് നമ്മൾ കുറച്ച് കിഴക്ക് ഭാഗത്തേക്ക് പോകുന്ന സമയത്താണ് നമുക്ക് ബംഗാളും ബീഹാറും ആസാമും കിട്ടുന്നത്. ഓക്കെ, അവിടെ തന്നെ നമുക്ക് എന്തിനേയും കൂടെ പഠിക്കാൻ വേണ്ടി ഒറീസയും കൂടെ പഠിക്കാവുന്നതാണ്. അടുത്ത പ്രൊവിൻസ് ആണ് സെൻട്രൽ പ്രൊവിൻസ്. ഏതാണ്? Central province. Central province. ഇതിനകത്ത് ടൈപ്പിംഗിൽ ഒരെണ്ണം വന്നിട്ടില്ല. യുണൈറ്റഡ് പ്രൊവിൻസ് കൂടി ഉണ്ട്. യുണൈറ്റഡ് പ്രൊവിൻസ്, യുണൈറ്റഡ് പ്രൊവിൻസ് കൂടിയുണ്ട്. നോക്ക്, 1 2 3 4 5 6 7 8 9 10 വന്നോളൂ. 11 വരണ്ടേ? ആ 11 ഒരെണ്ണം മിസ്സായതാണ്. യുണൈറ്റഡ് പ്രൊവിൻസ് ആണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം യുണൈറ്റഡ് പ്രൊവിൻസിന്റെ പ്രത്യേകത എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കട്ടെ, 292 പേര് ഗവർണർമാരുടെ പ്രൊവിൻസിൽ നിന്ന് വന്നെങ്കിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളെത്തിയ പ്രൊവിൻസ് ഏത് എന്ന് ചോദിച്ചാൽ അത് യുണൈറ്റഡ് പ്രൊവിൻസ് ആണ്. മനസ്സിലായോ? ഏറ്റവും കൂടുതൽ അംഗങ്ങൾ എത്തിയ പ്രൊവിൻസ് ഏതാണ്? യുണൈറ്റഡ് പ്രൊവിൻസ് ആണ്. അപ്പൊ യുണൈറ്റഡ് പ്രൊവിൻസ് ഓർത്തോണം. അവിടെ നിങ്ങൾ എങ്ങനെ പഠിച്ചാൽ മതി? യുണൈറ്റഡ് പ്രൊവിൻസ് അതുപോലെ തന്നെ സെൻട്രൽ പ്രൊവിൻസ് രണ്ടും ചേർത്ത് പഠിക്കണം. യുണൈറ്റഡ് പ്രൊവിൻസും സെൻട്രൽ പ്രൊവിൻസും. അടുത്തത് North West Frontier Province, North West Frontier Province. 11 പ്രവിശ്യ ഓക്കെ ആണോ?
11 പ്രവിശ്യ ഓക്കെയാണോ? ഇവിടെ വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രവിശ്യകൾ ഏതൊക്കെയാ? ഒന്ന് മദ്രാസ്. എന്താണ്? മലബാറിൽ നിന്ന് മലയാളികൾ പ്രതികരിച്ചത് മദ്രാസ് പ്രവിശ്യയാണ് അല്ലെ? വീണ്ടും ഓർത്തോണം, ഏറ്റവും കൂടുതൽ അംഗങ്ങൾ എത്തിയ പ്രവിശ്യ ഏതാണ്? ഏതാണ്? യുണൈറ്റഡ് പ്രൊവിൻസ് ആണ്. യുണൈറ്റഡ് പ്രൊവിൻസ് ആണ് എന്ന് ഓർത്തോണം. ആ സമയത്തുള്ള പ്രവിശ്യകളുടെ എണ്ണം എത്രയാണ്? 11. ഈ 11 പ്രവിശ്യകളിൽ നിന്നാണ് എത്ര പേര് വന്നത്? 292 പേര് വന്നത്. 292 പേര് വന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇട മനസ്സിലാവുന്നില്ലേ? കുഴപ്പമില്ലല്ലോ? ഇട ഓക്കെ ആണോ? മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ ആണോ? പ്രശ്നമില്ലല്ലോ?
ഓക്കെയാണ് സാർ.
ഓക്കെ. ഇവിടെ ആരെങ്കിലും സെക്രട്ടേറിയറ്റ് OAയുടെ എന്താണ് പ്രിലിംസിൽ ഉൾപ്പെട്ടിട്ട് ആ മെയിൻസിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്ത ഗ്രൂപ്പിനകത്ത് വന്നിട്ടില്ലേ പറയണം കേട്ടോ. അതിനകത്ത് വേറെ പ്രത്യേകിച്ച് നമ്മുടെ മെയിൻ ഗ്രൂപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേറെ ഒന്നുമില്ല, ഒരു ടൈം ടേബിൾ മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? അതായത് ഒരു 35 ദിവസം കൊണ്ട് സിലബസ് ഫുള്ളായിട്ട് തീർക്കത്തക്ക രീതിയിലുള്ള ഒരു സിലബസ് ആണ്. ഇനി നമ്മൾ 10:15 നമ്മൾ അടുത്ത ടോപ്പിക് വായിക്കുന്ന സമയത്ത് ജസ്റ്റ് ഞാൻ അതിന്റെ ഒരു ഇൻട്രഡക്ഷൻ പറയുന്നതാണ്. എത്ര ടോപ്പിക്കായിട്ടാണ് നമ്മൾ അതിനെ തിരിച്ചു വെച്ചിരിക്കുന്നതെന്നൊക്കെ ഞാൻ പറയുന്നതാണ്. മനസ്സിലായോ? എന്നിട്ട് അതിനെയാണ് നമ്മൾ എന്താക്കുന്നത്? ടൈം ടേബിൾ ആയിട്ട് മാറ്റുന്നത്. മനസ്സിലായോ? അതായത് ആ അത്രയും ടോപ്പിക് ഉണ്ട്. അപ്പൊ അതിനെ നമ്മൾ 30 കൊണ്ട് ഡിവൈഡ് ചെയ്ത് 30 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? സിലബസ് ആക്കുന്നു. പക്ഷെ എല്ലാ ഇതും ഈക്വലൈസ് ചെയ്തല്ല ഇട്ടേക്കുന്നത്, ഏകദേശമാണ്. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് പ്രിലിംസ്, ആ പ്രിലിംസ് കിട്ടാത്ത ആളുകൾക്ക് ഇനി വരാൻ പോകുന്ന എക്സാം ഏറ്റവും തൊട്ടടുത്ത് നിൽക്കുന്ന രണ്ട് എക്സാമുകൾ എന്ന് പറയുന്നത് ഒന്ന് ഡിഗ്രി പ്രിലിംസ് ആണ്, രണ്ടാമത്തതെന്ന് പറയുന്നത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം ആണ്. മനസ്സിലായോ? വളരെ കാര്യമായിട്ട് വളരെ തീവ്രമായിട്ട് പഠിക്കണം, എങ്കിലേ നമ്മൾ എവിടെ വരുവുള്ളൂ ഈ ലിസ്റ്റുകളിലേക്ക് എത്തത്തുള്ളൂ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? പഠിക്കണം, നിങ്ങൾ സമയം കളയരുത്. കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടല്ലോ, വൊക്കാബ്സും കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടല്ലോ, കുഴപ്പമില്ലല്ലോ. വൊക്കാബുലറി ഒക്കെ കറക്റ്റായിട്ട് പോകുന്നുണ്ട്, വായിക്കുന്നുണ്ട്. യെസ്, ഓക്കെ. അപ്പൊ നമുക്ക് തിരിച്ചു വരാം. എടേ നോക്ക്, ഇനി നമ്മൾ നേരെ പോകുന്നത് ആ 4 ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യയില്ലേ, 4 ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യ, അത് ഏതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോവാ. ഒന്നാമത്തത് ഡൽഹിയാണ്, ഡൽഹി. രണ്ട് നമുക്ക് അജ്മീർ എന്ന് പഠിക്കാം. അജ്മീർ മേവാർ ഏരിയ ആണ്. നമുക്ക് അജ്മീർ എന്ന് പഠിച്ചാലും മതി. ഓക്കെ ആണല്ലോ. അപ്പൊ ഒന്ന് ഡൽഹി, രണ്ട് അജ്മീർ, മൂന്നാമത്തതാണ് കൂർഗ് വരുന്നത്. മൂന്നാമത്തേതാണ് വരുന്നത് കൂർഗ്. നാലാമത്തെ വരുന്നതാണ് ബ്രിട്ടീഷ് ബലൂചിസ്ഥാൻ. അത് നാലും വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റേ 11 എണ്ണം നിങ്ങളുടെ മനസ്സിൽ കൂടെ ഒന്ന് ഓടിപ്പോയാൽ മതി. പക്ഷേ ഈ 4 ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യ പഠിക്കണം. കാര്യം നോക്കണേ, കറക്റ്റ് 4 ഓപ്ഷനായിട്ട് നിൽക്കുകയാണ്. ഇതിൽ നിന്നൊരു 3 എണ്ണത്തെ ഇങ്ങ് തൂക്കിയാൽ മതി. എന്തുകൊണ്ടാണ്? തന്നിരിക്കുന്നവയിൽ ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യകളിൽ ഉൾപ്പെടാത്തത് ഏത്? മനസ്സിലായ? ഒരു ചോദ്യം ഇടാനുള്ള സ്കോപ്പ് അവിടെയുണ്ട്. മനസ്സിലായി? എപ്പോഴായാലും ഒരു ചോദ്യം ഇടാനുള്ള ഒരു സ്കോപ്പ് എവിടെയുണ്ട്? ഈ 4 ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യകളിലുണ്ട്. അതുകൊണ്ട് നിങ്ങളത് നാലും പഠിക്കണം. ഏതൊക്കെയാണ്? ഡൽഹി, അജ്മീർ, കൂർഗ്, ബ്രിട്ടീഷ് ബലൂചിസ്ഥാൻ. സെറ്റാണ്. നാലെണ്ണം ഓക്കെയാണ്, നാലെണ്ണം ഓക്കെയാണ്. ഇനി 4 ചീഫ് കമ്മീഷണേഴ്സ് പ്രവിശ്യകളിൽ നിന്നും ഓരോരുത്തർ വെച്ചാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ മുമ്പ് എപ്പോഴോ ക്ലാസ് എടുത്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു ചോദ്യമായിരുന്നു. അതായത് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഡൽഹിയിൽ നിന്ന് എത്ര പേരെത്തി എന്നുള്ളത്. ഇടയിൽ ഒരേ ഒരാൾ മാത്രമേ എത്തിയുള്ളൂ ഡൽഹിയിൽ നിന്ന്. ആ ഡൽഹിയിൽ നിന്നെത്തിയ ആളിന്റെ പേരാണ് ദേശബന്ധു ഗുപ്ത.
മനസ്സിലായോ? ഡൽഹിയിൽ നിന്ന് ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് എത്തിയ ആളിന്റെ പേര് ഒന്ന് പറഞ്ഞു നോക്കണേ നിങ്ങൾ. ദേശബന്ധു ഗുപ്തയാണ്. ഡൽഹിയിൽ നിന്ന് ആരാ എത്തിയത്? ദേശബന്ധു ഗുപ്ത. രണ്ട്, അജ്മീറിൽ നിന്ന് ആര് വരുന്നു? അജ്മീറിൽ നിന്ന് ആര് വരുന്നു? ഓർത്തോണേ, ഇവിടെ മായല്ല, മുകുന്ദ് ബിഹാരി ലാൽ ഭാർഗവ്. മുകുന്ദ് ബിഹാരി ലാൽ ഭാർഗവാണ് കേട്ടോ. മുകുന്ദ് ബിഹാരി ലാൽ ഭാർഗവ്, മുകുന്ദ് ബിഹാരി ലാൽ ഭാർഗവാണ് എവിടുന്ന് വരുന്നത്? നമ്മുടെ അജ്മീറിൽ നിന്ന് വരുന്നത്. അപ്പൊ രണ്ടുപേര് കിട്ടിയോ? ഡൽഹിയിൽ നിന്നാരാ? ദേശബന്ധു ഗുപ്തയാണ്. അജ്മീറിൽ നിന്നാരാണ്? മുകുന്ദ് ബിഹാരി ലാൽ ഭാർഗവ്. ഇവിടെ കൂർഗ്, എടാ ഒരു കോമഡി പേരാണ് കൂർഗ്. കൂർഗ് CM Poonacha. ഇത് നിങ്ങൾ മറക്കത്തില്ല, ഈ പേര് മറക്കത്തില്ല, CM Poonacha. പക്ഷേ നിങ്ങൾ ഓർത്തോണം, ഈ CM Poonacha എന്ന് പറയുന്നത് കൂർഗിൽ നിന്നാണെന്നും ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് കൂർഗിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് CM Poonacha എന്ന് ഓർത്തോണം. പേര് മൂന്നെണ്ണം ഓക്കെ ആണോ എന്ന് പറഞ്ഞു നോക്കി. ദേശബന്ധു ഗുപ്ത, മുകുന്ദ് ബിഹാരി ലാൽ ഭാർഗവ്, CM Poonacha. അടുത്ത വരുന്ന ആള് നമ്മുടെ ബലൂചിസ്ഥാനാണ്, ബ്രിട്ടീഷ് ബലൂചിസ്ഥാനാണ്. ഖാൻ അബ്ദ് സമദ് ഖാൻ. മനസ്സിലായ? ഖാൻ അബ്ദ് സമദ് ഖാൻ ആണ്. മനസ്സിലായ? ഖാൻ അബ്ദ് സമദ് ഖാൻ ആണ്. എവിടെ നിന്ന് എത്തിയത്? ബലൂചിസ്ഥാൻ. അപ്പൊ 4 ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യകൾ ഡൽഹി, അജ്മീർ, കൂർഗ്, ബലൂചിസ്ഥാൻ. ഡൽഹിയിൽ നിന്ന്, അജ്മീറിൽ നിന്ന്, കൂർഗിൽ നിന്ന്, ബലൂചിസ്ഥാനിൽ നിന്ന് ഓരോ വ്യക്തികൾ വീതം. അവിടെയാണ് ചോദ്യമായത്, ഡൽഹിയിൽ നിന്ന് ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് എത്ര ആളുകൾ തെരഞ്ഞെടുക്കപ്പെട്ടു? ഒരേ ഒരാൾ മാത്രം, ഒരേ ഒരാൾ മാത്രം. മനസ്സിലായോ? ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്, ഇവിടെ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് ആകെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ എണ്ണം എത്ര? ഒന്ന് ടൈപ്പ് ചെയ്യ്. ആകെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ എണ്ണം. ഓക്കെ, ഉത്തരം ശരിയാണ്, ശരിയാണ്. എല്ലാവരും ശരി ഉത്തരമാണ് ഇടുന്നത്. ഇവിടെ 296 ഇട, അതായത് 292 + 4, 292 + 4, 296 പേരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. എല്ലാവരും ഉത്തരം വളരെ കറക്റ്റ് ആണ്, വളരെ കറക്റ്റ് ആണ്. Okay, very good. നമ്മൾ പോകുന്നു. അപ്പം നോക്ക്, ഈ 4 പേരെയും തെരഞ്ഞെടുപ്പിലൂടെയാണ് കൊണ്ടുവന്നത്. നമ്മൾ കണ്ട ഏക കൈമാറ്റ വോട്ടിംഗ് സമ്പ്രദായത്തിലൂടെയാണ് ഈ 4 പേരെയും കൊണ്ടുവന്നത്. ഇത്രയും ഓക്കെ അല്ലേ?